നികുതി റെസിപ്റ്റ് അഥവാ കരമടച്ച റെസിപ്റ്റ് ഭൂമിയുടെ ഉടമസ്ഥതയെ സംബന്ധിച്ച രേഖയാണോ? അങ്ങനെയാണെന്നാണ് എല്ലാവരുടെയും ധാരണ. പക്ഷേ അങ്ങനെയല്ല. അതെന്താണെന്ന് നോക്കാം. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നമ്മുടെ കൈവശത്തിലേക്ക് അഥവാ നമ്മുടെ ഉടമസ്ഥതയിലേക്ക് ഭൂമി കൈമാറി കിട്ടിയ ഉടൻ തന്നെ നമ്മളത് പോക്കുവരവ് ചെയ്ത് നമ്മുടെ പേരിലേക്കാക്കി മാറ്റും. നമ്മുടെ പേര് റവന്യൂ റെക്കോർഡിൽ ചേർത്ത് കിട്ടിയാൽ നികുതി സ്വീകരിച്ച് ടാക്സ് റെസിപ്റ്റ് തയ്യാറാക്കി തരും. ഈ ടാക്സ് റെസിപ്റ്റിനെ നമ്മൾ ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച രേഖയായിട്ടാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ ഈ ടാക്സ് അടച്ച റെസിപ്റ്റ് എന്ന് പറയുന്നത് ഉടമസ്ഥതയെ സംബന്ധിച്ച രേഖയല്ല. എന്നാൽ നികുതി അടച്ച റെസിപ്റ്റ് ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച ഒരു റിഫ്ലക്ഷൻ മാത്രമാണ്. ശരിക്കും ഭൂമിയുടെ ഉടമസ്ഥാവകാശം മറ്റു ചില ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നിലനിൽക്കുന്നത്. റവന്യൂ റെക്കോർഡുകൾ ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച രേഖയല്ല. റവന്യൂ റെക്കോർഡുകൾ ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച രേഖയാണോ എന്നുള്ളതിന്റെ പല തർക്കങ്ങളും സുപ്രീം കോടതി വരെ എത്തിയിട്ടുള്ളതാണ്. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞത് ആളുകളിൽ നിന്നും കൃത്യമായി റവന്യൂ കളക്ട് ചെയ്യാനുള്ള സർക്കാരിന്റെ ഒരു ഏർപ്പാട് മാത്രമാണിത് എന്നാണ്. നികുതി ആളുകളിൽ നിന്നും പിരിച്ചെടുക്കുന്നതിനുള്ള ഒരു അക്കൗണ്ടാണ് തണ്ടപ്പേർ. ഭൂമി കൈവശം വെച്ച് അനുഭവിക്കുന്നവരുടെ കയ്യിൽ നിന്നും നികുതി പിരിക്കുന്നതിനുള്ള നടപടി. ഈ പോക്കുവരവ് എൻട്രി കൊണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒന്നാണ് തണ്ടപ്പേർ അക്കൗണ്ട്. ഓരോ സാമ്പത്തിക വർഷവും ആളുകളിൽ നിന്നും പിരിച്ചെടുക്കേണ്ട നികുതി ഡ്യൂ ആവും. ആ നികുതി ആളുകളിൽ നിന്ന് പിരിച്ചെടുക്കുകയും അത് സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തിക്കുകയുമാണ് റവന്യൂ അധികാരികൾ ചെയ്യുന്നത്. ഇത് പിന്നീട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറി. ഭൂമിയുടെ അവകാശം, ഉടമസ്ഥത, മറ്റുള്ള അവകാശങ്ങൾ തുടങ്ങിയവ തണ്ടപ്പേർ അക്കൗണ്ട് കൊണ്ട് തെളിയിക്കാൻ കഴിയില്ല. മ്യൂട്ടേഷൻ കൊണ്ട് യാതൊരു ഉടമസ്ഥതയും അവകാശവും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല എന്ന് സുപ്രീം കോടതിയുടെ പല വിധിന്യായങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പല പല ഹൈക്കോടതിയുടെ വിധിന്യായങ്ങളിലും ഇത് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുള്ളതായി കാണാവുന്നതാണ്. കാനോൺസ് ഓഫ് ടാക്സേഷൻ പറയുന്നത് നികുതി ആക്സസ് ചെയ്യുന്നത് ഉടമസ്ഥതയെ അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് ആ വസ്തുവിന്റെ എൻജോയ്മെന്റിനെ അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ടാണ് നികുതി അടച്ചു എന്നുള്ളത് ഉടമസ്ഥതയുടെ തെളിവായി സ്വീകരിക്കയില്ല എന്ന് പറയുന്നത്. ഇത് പല കേസുകളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. റവന്യൂ അധികാരികൾ നികുതി പിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഫിസ്ക്കൽ പോളിസിയുടെ ഭാഗമായാണ് പോക്കുവരവ് ചെയ്യുന്നത്. ഇത് പോക്കുവരവ് ചട്ടങ്ങളിൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടൈറ്റിൽ സംബന്ധിച്ച് ഒരു തർക്കം വരികയാണെങ്കിൽ നിങ്ങൾ സമീപിക്കേണ്ടത് സിവിൽ കോടതിയാണ്. ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച തർക്കങ്ങൾ ഫയൽ ചെയ്യേണ്ടത് സിവിൽ കോടതിയിലാണ്. തർക്കത്തിനൊടുവിൽ ടൈറ്റിൽ കൈമാറുകയാണെങ്കിൽ വിധിയുടമയുടെ കയ്യിൽ നിന്ന് തുടർന്നുള്ള ടാക്സ് പിരിച്ചെടുക്കുന്നതാണ്. ഭൂമിയുടെ അവകാശം സ്ഥാപിച്ചു കൊടുക്കാൻ തഹസിൽദാർക്ക് അവകാശമില്ല. അതേപോലെ തന്നെ പോക്കുവരവ് ചെയ്തു എന്നുള്ളത് കൊണ്ട് ഉടമസ്ഥാവകാശം നഷ്ടപ്പെടുകയുമില്ല.
യഥാർത്ഥ അവകാശികൾക്ക് സിവിൽ നടപടികളിലൂടെ ഉടമസ്ഥാവകാശം ഡിക്ലെയർ ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഇത് പോക്കുവരവ് ചട്ടം റൂൾ പതിനാറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അറിഞ്ഞു വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നികുതി അടച്ച റെസിപ്റ്റ് ഒരിക്കലും ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച രേഖയല്ല എന്നുള്ളതാണ്. മറിച്ച് ഭൂമി കൈവശം വെച്ച് അത് അനുഭവിക്കുന്നവരിൽ നിന്നും റവന്യൂ കളക്ട് ചെയ്യാനുള്ള റവന്യൂ അധികാരികളുടെ ഒരു നടപടി മാത്രമാണ് ഇത്. അപ്പോ നികുതി അടച്ച റെസിപ്റ്റ് ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച രേഖയല്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.